എമിറേറ്റിലെ പാർപ്പിട മേഖലകളിലും മണൽ പ്രദേശങ്ങളിലും ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്ന വാഹനങ്ങൾക്ക് പിഴ ചുമത്തുമെന്ന് അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അബുദാബിയിലെ പാർപ്പിട മേഖലകളിലും മണൽ പ്രദേശങ്ങളിലും അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നവർക്കും ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്ന വാഹനങ്ങൾക്കുമാണ് പിഴ ചുമത്തുക. ഇത്തരം ഇടങ്ങളിൽ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന യുവ ഡ്രൈവർമാരെ പ്രത്യേകം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പോലീസ് ഇത്തരമൊരു അറിയിപ്പ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപകടകരമായ ഡ്രൈവിംഗ്, വാഹനങ്ങളിൽ നിന്നുള്ള ശബ്ദമലിനീകരണം എന്നിവ പൊതുസമാധാനത്തിന് ഭംഗം വരുത്തുന്നതായും അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും കുട്ടികൾ, മുതിർന്നവർ, രോഗികൾ തുടങ്ങിയവരെയും റോഡിലെ മറ്റു ഡ്രൈവർമാരെയും പ്രതികൂലമായി ബാധിക്കുമെന്നും പോലീസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കുന്നവർ സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും പോലീസ് അറിയിച്ചു കഴിഞ്ഞു. പാർപ്പിട മേഖലകളിലും മണൽ പ്രദേശങ്ങളിലും മോട്ടോർ ബൈക്കുകൾ ഉപയോഗിക്കുന്നവർ അത്തരം വാഹനങ്ങൾ മൂലം ശബ്ദമലിനീകരണം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് എന്നിവ ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയിരിക്കണം. പൊതുസമാധാനത്തിന് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള റോഡിലെ തെറ്റായ പ്രവണതകൾ കണ്ടെത്തി തടയുന്നതിനുള്ള പ്രത്യേക നിരീക്ഷണം ആരംഭിച്ചതായാണ് പോലീസ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ 999 എന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുമായി പൊതുജനങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ള അവസരവും നൽകുന്നുണ്ട്.